അമ്മേ,
നീ ആരോട് ചോദിച്ചിട്ടാണ് എന്റെ ഉമ്മറത്ത് വന്ന് കിടന്നത്? ഇറങ്ങടി വെളിയില്.
അമ്മേ, ഞാൻ പോയിക്കോളാം അമ്മേ.
നട്ടപ്പാതിരിക്ക് കള്ളന്മാര് വരുന്ന പോലെ കയറി വന്നിട്ട് പോവാനല്ലെന്ന് എനിക്കറിയാടി. നിന്നെ ഇറക്കി വിടാൻ എനിക്കറിയാം. ചവിട്ടി പുറത്താക്കിയാലും നാണമില്ലാതെ കേറി വന്നിരിക്കാ അവള്. നാണം കെട്ടവള്. എടി നിന്നെ എനിക്കടി അങ്ങോട്ട്.
അമ്മ വീട്, അമ്മ ഞാൻ പോയിക്കോളാം.
നിന്നെ ഞാൻ ഞങ്ങളുടെ സ്വസ്ഥകളെ വേണ്ടി കയറി വന്നിരിക്കുന്നവള്. നിന്നെ ഞാൻ ശരിയാക്കോടി നിന്നെ.
എന്നെ മുറിന്ന് വിടമ്മേ,
ആഹാ, ഇങ്ങോട്ട് മോടി, ഇങ്ങോട്ട് മോടി, ഇങ്ങോട്ട് വരാൻ ഇറങ്ങടി അങ്ങോട്ട്.
വേദനിക്കുന്നു.
മോടി,
അമ്മ, അമ്മ എന്താ കാണിക്കുന്നേ? വിട് അമ്മ, അമ്മ,
മാറി അങ്ങോട്ട്. ഇവളെ ഞാൻ മാറ്. നീ കാര്യത്തിൽ ഇടപെടണ്ട. പോടി, മോടി ഇങ്ങോട്ട്, മോടി, മാറി അങ്ങോട്ട്.
അമ്മ ഒന്ന് വിട്.
നടക്കടി, പോ ഇങ്ങോട്ട്, പോടി, നടക്കടി അങ്ങോട്ട്.
അമ്മേ, അമ്മേ, അമ്മേ,
നീ എന്താ നീ വിചാരിച്ചത്?
അമ്മ,
അമ്മേ, അമ്മ എന്തായി കാണിക്കുന്നേ?
വിടറാ, മാറ്, മാറടാ അങ്ങോട്ട്.
അമ്മേ, അവളെ വിടാനല്ലേ പറഞ്ഞത്? അമ്മേ, അമ്മ ഒന്ന് പറയുന്ന കേക്ക്.
ഇവളെ ഞാൻ മാറിക്കാൻ, ഇവളെ ഞാൻ ഇതിനകത്ത് പൊറപ്പിക്കില്ല.
അമ്മേ, അമ്മേ, വിടമ്മേ. അമ്മ ഒന്ന് പറയുന്ന കേക്ക്.
നിന്നെ ഞാൻ
വിട്.
അമ്മേ,
മാറ്. ഇവളെ ഞാൻ
അമ്മ എന്താ വിടമ്മേ?
അമ്മേ,
മാറാൻ
അമ്മ, അമ്മ ഏട്ടത്തി ഒന്നും ചെയ്യില്ലമ്മേ.
മിണ്ടരുദാസത്തെ. നിന്റെ ഒരു ഏട്ടത്തി, നിന്റെ ശബ്ദോടെ കേട്ടു പോകരുത്.
അമ്മ
അമ്മേ,
പോടി ഇങ്ങോട്ട്, പോടി,
വേണ്ട അമ്മ, അമ്മ വിട്.
അമ്മേ, ഞാനൊന്ന് പറയട്ടെ.
പോടി അങ്ങോട്ട്, നടക്കടി അങ്ങോട്ട്.
അമ്മേ,
മുരളേട്ട ഒന്ന് പിടിവിടാൻ പറ മുരളേട്ട.
പോടി,
അമ്മ എന്തായി ചെയ്യുന്നേ? അമ്മേ, അമ്മേ,
പോടി, പോടി ഇങ്ങോട്ട്.
അയ്യോ വേണ്ട
ഇങ്ങോട്ട് നടക്കടി.
അമ്മേ, വിടമ്മേ. വിടാനല്ലേ പറഞ്ഞത്? അവൾ എന്തിനാ വന്നതെന്ന് ചോദിക്കണ്ടേ? കാര്യം പറഞ്ഞിട്ട് ദേവിക പൊയ്ക്കോളും.
ഇവളെ ഇനി ഇവിടെ നിന്ന് പ്രസംഗിക്കണ്ടതാ. അത് കേൾക്കാനേ ഇവിടെ ആർക്കും നേരമില്ല. ഇറങ്ങടി ഇങ്ങോട്ട്, ഇറങ്ങടി,
അയ്യോ അമ്മേ, അമ്മേ, അമ്മേ,
മാറി നിക്കടി അങ്ങോട്ട്.
വിട് അമ്മ, വിടാൻ. അമ്മേ,
ഇറങ്ങടി ഇവിടുന്ന്, ഇറങ്ങാൻ. രാത്രിയും പകലും കണ്ടെടുത്ത് അലഞ്ഞിരുന്ന് നടന്നിട്ടേ കയറി കിടക്കാനുള്ള സ്ഥലമല്ല എന്റെ വീട്. ഇറങ്ങടി ഇവിടുന്ന്,
അമ്മേ, അമ്മ എന്താ ഈ ചെയ്തത്?
ഇറങ്ങാൻ.
അമ്മ എന്തിനാ അവളെ തല്ലിയത്? അമ്മയ്ക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ?
അതേടാ, എനിക്ക് ഭ്രാന്താടാ. നീ ഇവളെ കൊണ്ട് ഈ വീട്ടിലേക്ക് കയറി വന്നില്ലേ, അന്ന് മുതൽ എനിക്ക് മുഴുത്ത വട്ടാ. ഇനി നിനക്ക് എന്താ അറിയേണ്ടത് പറയടാ.
അമ്മ,
ഇറങ്ങടി ഇവിടുന്ന്, ഇറങ്ങടി.
അമ്മ എന്തൊക്കെയാ ഈ കാണിക്കുന്നേ?
എന്താടി നിനക്കും വേണോ? എന്നെ കയറി ഭരിക്കാൻ വന്നാലുണ്ടല്ലോ അടിച്ച് മുഖം പൊളിക്കും ഞാൻ. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട്.
അമ്മ, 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 എന്നെ തല്ലിക്കോ, ഇനിയും തല്ലിക്കോ. ദേ, ഇവളെ തല്ലാൻ അമ്മയ്ക്ക് ആരാ അധികാരം തന്നത്? ഇവൾ ആരാണെന്ന് അമ്മയുടെ വിചാരം? ദേ, ആളും തരവും നോക്കി പെരുമാറിയില്ലെങ്കിൽ അമ്മ വിവരം അറിയും. അത് വിട്ടേക്ക്, അതാ അമ്മയ്ക്ക് നല്ലത്.
എന്ത് പേര് അറിയുന്നാടാ നീ പറയണത്? നീ എന്താ എന്നെ പേടിപ്പിക്കുകയാണോ? ഇത് എന്റെ വീടാ. എനിക്കിഷ്ടമില്ലാത്ത ആരെയും ഞാനിവിടെ പൊറപ്പിക്കില്ല. അത് ഈ കൂട്ടത്തിൽ നിൽക്കണ ആരായാലും കണക്കാ. എനിക്കറിയാടാ, ഇതേ നീയും ഇവളും കൂടിയുള്ള ഒത്തുകളിയാ. പകല് വന്നാ ഇവളെ ഇങ്ങോട്ട് കയറ്റില്ലെന്ന് പിന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ ഇവളോട് രാത്രി വന്ന് കയറിക്കോളാൻ പറഞ്ഞത്. അതാ കൊള്ളക്കാരി വരുന്ന പോലെ രാത്രി വന്ന് കയറിക്കൂടിയത്. ഇവനാ നിന്റെ ആള്.
അമ്മേ,
അമ്മേ,
എന്താടി?
ദേവിക ഒന്ന് പറയട്ടെ, എങ്ങനെയായാലും വന്നത് എന്തിനാണെന്ന് അറിയണ്ടേ?
എനിക്കറിയണ്ട. ഇവളെ എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ ചോദിച്ചാ ഇവളൊരു നല്ല കഥയുണ്ടാക്കി പറയും. അത് കേട്ട് വിശ്വസിക്കാനേ എന്റെ തലയ്ക്ക് ഓളമൊന്നുമില്ല. എവിടെങ്കിലും പോയി തൊലയട്ടെ ഇവള്. വാടി ഇങ്ങോട്ട്.
അയ്യോ
അമ്മേ, അമ്മേ,
ഇവളെ ഞാൻ ഇവിടുന്ന് വാടി.
അമ്മേ,
അമ്മേ, അമ്മ വിടാനല്ലേ പറഞ്ഞത്?
നീ ആരോടാ എന്നോട് ആജ്ഞാപിക്കാൻ? അങ്ങനെ രണ്ടുപേരെയും ഈ വീട്ടിൽ വെച്ച് ഓർപ്പിക്കാൻ നീ കരുതണ്ടടാ.
അമ്മേ, ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ.
വേണ്ടാന്നല്ലേ പറഞ്ഞത്? നിനക്ക് ഇവന്റെ രണ്ടാം ഭാര്യയായിട്ട് കഴിഞ്ഞാ മതിയോടി? അതിനാണ് നീ എന്നോട് തർക്കിക്കാൻ വരുന്നത്?
അമ്മ കരുതുന്നത് പോലെ ദേവിക മുരളേട്ടന്റെ ഭാര്യയൊന്നും അല്ല. ഇവര് തമ്മില് അങ്ങനൊരു ബന്ധവുമില്ല.
പിന്നെ എന്തിനാടി ഇവനെവിടെ വിളിച്ചോണ്ട് വന്നത്?
ഞാൻ ആരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടില്ല.